ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. വർത്തമാനകാലത്ത് നമ്മളെ നിത്യവും പത്രമാധ്യമങ്ങളിൽ കൂടിയും അല്ലാതെയൊക്കെ വായിക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് റോഡിലെ കുണ്ടിലും കുഴിയിലും വീണുണ്ടാവുന്ന അപകടങ്ങളും അതുപോലെ തന്നെ മരണങ്ങളുമൊക്കെ. അതുപോലെ തന്നെ മൂടാത്ത ഓടയിൽ വീണ് അപകടം പറ്റലും മരിക്കലും ഒക്കെ ഇപ്പോൾ പലപ്പോഴും നിത്യസംഭവമായിട്ട് മാറുന്നുണ്ട്, പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കാഴ്ചകളൊന്ന് ശ്രദ്ധിക്കൂ. അരീക്കോട് KSEB ഓഫീസിന്റെ മുമ്പിലുണ്ടായിരുന്ന ഗട്ടറിന്റെ മുകളിൽ വെച്ചിരുന്ന കോൺക്രീറ്റ് സ്ലാബ് വാഹനങ്ങൾ തട്ടി ആ സ്ലാബ് വീണ് കിടക്കുകയായിരുന്നു. വഴി ധാരാളം കാൽനട യാത്രക്കാർ വിദ്യാർത്ഥികളും ഇടതടവില്ലാതെ നടക്കുന്ന സ്ഥലമാണ്. അതായത് ഒരുപാട് പേര് യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണത്. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴും വൈകുന്നേരം സ്കൂളിൽ വിട്ട് വരുമ്പോഴും ഈ വാഹനത്തിലല്ലാതെ പോകുന്ന കാൽനട യാത്രക്കാരായ വിദ്യാർത്ഥികളൊക്കെ ഈ ഫുട്പാത്തിൽ കൂടിയാണ് നടന്നു വരുന്നത്. അതുപോലെ പ്രായമുള്ളവർ, സ്ത്രീകളും കുട്ടികളടക്കം ഒരുപാട് പേര് തടവില്ലാതെ നടക്കുന്ന ഒരു ഫുട്പാത്താണിത്. അലിക്കാക്ക ചെയ്യുന്ന മഹത്തായ സേവനം നിങ്ങൾ നോക്കൂ. നാട്ടുകാരുടെയും പരിസരവാസികളുടെയും സഹായത്താൽ അലിക്കാക്ക ഈ വീണ് കിടക്കുന്ന കോൺക്രീറ്റ് സ്ലാബ് എടുത്ത് പൂർവ്വസ്ഥിതിയിലാക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ മുമ്പും അലിക്കാക്ക കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതുമൂലം ഗട്ടറിൽ വീണുണ്ടാവുന്ന അപകടം ഒഴിവാക്കാൻ അലിക്കാക്ക ശ്രമിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്ക പ്രിയപ്പെട്ട നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോ ഞാനിപ്പോ എന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു 10-40ഓളം വീഡിയോസ് അലിക്കാക്കാന്റെ സേവന പ്രവർത്തനം പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അലിക്കാക്ക ഇപ്പൊ എന്നോട് പറയുന്നത് ഇനി കഴിയില്ല, ശാരീരികമായിട്ട് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇനി നിർത്താൻ വേണ്ടിയിട്ട് പോവാണ്. യുവാക്കളും വിദ്യാർത്ഥികളും ഒക്കെ ഈ രംഗത്തേക്ക് വരട്ടെ, എങ്കിൽ നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ഒരുപാട് പേരെ രക്ഷിക്കാൻ നമുക്ക് കഴിയുമല്ലോ എന്നുള്ളതാണ് അലിക്കാക്കാന്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ യുവാക്കളും പിന്നെ വിദ്യാർത്ഥികളും ഒക്കെ ഇത്തരം സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി നമുക്ക് നൽകാനുള്ള സന്ദേശം എന്ന് പറയുന്നത്. ഇനി അലിക്കാക്ക ഇനി ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ മൂലം ഈ പ്രവർത്തനം നിർത്തുകയാണ്, അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അലിക്കാക്കാന്റെ ഒരു വിടവാങ്ങൽ പ്രസംഗവും ഒരു വീഡിയോയും കൂടി അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ദുരവസ്ഥ എവിടെ കണ്ടാലും അവിടെ അലിക്കാക്ക, നമ്മളെ പ്രിയങ്കരൻ അലിക്കാക്ക ഓടിയെത്തി ആ കർമ്മങ്ങൾ ചെയ്തു വരികയാണ്.
പിന്നെ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ വീട്
അല്ല, അത് പറഞ്ഞ നടപ്പാതെ സ്ലാബ് കാര്യങ്ങൾ സംഭവിക്കാനിടയുണ്ടായത്.
ആ പാര ആ സൈഡ് വെച്ചാ കുത്തി കുത്തി വെട്ടി കുത്തി കൊടുത്ത അവിടെ അവിടെ ആ സൈഡ് അതിനപ്പുറത്താണ്.
ആ കാഴ്ച നേരിൽ കണ്ട അലിക്കാക്ക ഓടി വന്ന് നമ്മളെ നടപ്പാതയ്ക്ക് വേണ്ടി സ്ലാബ് പൊന്തിക്കുന്ന കർമ്മങ്ങളും മറ്റെല്ലാ കർമ്മങ്ങളും അലിക്കാക്ക ചെയ്യുന്നുണ്ട്.
അവിടെ നോക്ക. അടക്കട്ടെ അടക്കട്ടെ.
അത് നമ്മൾ എപ്പോൾ സ്തുതിക്കേണ്ടത് അലിക്കാക്ക എന്നൊരു വ്യക്തിയെ മാത്രമാണ്.
വെച്ച് നോക്കിയാ നമുക്ക്.
ഇത് ഈ അവസരത്തിൽ പറയുകയാണ്. നന്ദി.